ഇത്രയ്ക്ക് മാത്രം ടെൻഷൻ അടിക്കണ എന്തിനാ? ഒരു വസ്തുനിഷ്ഠമായ ഒരു കാര്യമല്ലേ. രാഹുൽ ഗാന്ധി വയനാട്ടിലല്ല കേരളത്തിലെ ഏത് സീറ്റിൽ മത്സരിച്ചാലും ഇവിടെയുള്ള BJPക്കാരും നേതാക്കന്മാരും CPMലെ നേതാക്കന്മാരും ഇത്രയ്ക്ക് മാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. അതിപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്ന കൊണ്ട് CPMനും BJPക്കും ഇവിടെ കാര്യമായ പ്രത്യാഘാതം ഉണ്ടാവുന്നുള്ള പൂർണ്ണം 100% വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അവർ ഇത്രയും മാത്രം ടെൻഷൻ അടിക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസിന് വൻ വിജയം ഇവിടെ സംജാതമാകും. അത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്ര ടെൻഷൻ തന്നെ. അല്ലെങ്കിൽ അവർ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് സ്വീകരിക്കാൻ പാടില്ല. രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ അവരുടെ BJPക്കാരും CPMക്കാരും ഭയങ്കരമായിട്ട് അതിനെ തടയിടാൻ ശ്രമിക്കുക. എന്തിനാ തടയിടണേ? രാഹുൽ ഗാന്ധി വരട്ടെ, കേരളത്തിൽ വന്ന് മത്സരിക്കട്ടെ, മത്സരിച്ചിട്ട് വിജയം സുനിശ്ചിതമാക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ അതിന് വേറൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകം, തമിഴ്നാട് ഇതിൻ്റെയൊക്കെ ഒരു ബോർഡറായിട്ട് വരും വയനാട്. രാഹുൽ ഗാന്ധി ഈ ബോർഡറായിട്ട് വരുന്ന മണ്ഡലത്തിൽ വന്ന് മത്സരിച്ചാൽ ഈ ബാക്കിയുള്ള ഈ സംസ്ഥാനങ്ങളുടെ അനുബന്ധിച്ച് കിടക്കുന്ന മണ്ഡലങ്ങളുടെ അതിൻ്റേതായ ഗുണം കിട്ടുമെന്നുള്ളതിന് ഉറപ്പായ കാര്യമാണ്. ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ എല്ലാവരെയും അറിയാമല്ലോ. ഇപ്പോൾ BJPയുടെ നേതാക്കന്മാരെ അറിയാം, CPMൻ്റെ നേതാക്കന്മാരെ അറിയാം. അതിലൊക്കെ ഉപരിയായിട്ട് നെഹ്റു കുടുംബത്തിൽപ്പെട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണങ്ങൾ ആ പാർട്ടിക്ക് ഉണ്ടാവും എന്നുള്ളതിന് ഒരു സംശയവും ഇല്ല.
അദ്ദേഹം ഒരു ദേശീയ നേതാവായിട്ട് കോൺഗ്രസ് ഉയർത്തി കാട്ടുന്ന കാരണം ജയിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. വയനാട് കുറേ കാലമായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് മാത്രമല്ല, രണ്ട് മണ്ഡലങ്ങൾ പുള്ളി തിരഞ്ഞെടുത്തതിൽ കോൺഗ്രസ്സിന് ഇവിടെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇവിടെ ഈ ഗ്രൂപ്പുകളെയും പിടൽപ്പിണക്കങ്ങളായിട്ട് ഘടകകക്ഷികളൊക്കെ ആയിട്ട് ഉള്ള സംഭവങ്ങളുമായിട്ട് മുന്നോട്ട് പോകണ കാരണമാണ് ആ ഒരു കാരണമുണ്ട്. അദ്ദേഹം ജയിക്കും എന്നുള്ളത് സ്പഷ്ടമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെറിയ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ചെറിയ സംസ്ഥാനത്ത് വന്ന് നിൽക്കില്ലല്ലോ. 10-20 സീറ്റുകളോടത്ത് വന്ന് നിൽക്കില്ല. വേറെ ഇഷ്ടംപോലെ സ്ഥലം കൊണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിലുണ്ടായിരുന്നു, കർണാടകയിലുണ്ടായിരുന്നു, അവിടെയൊന്നും പോയില്ല. അത് കാരണം ഇവിടെ തന്നെ വന്ന് മത്സരിക്കാൻ തീരുമാനിച്ചുള്ളൂ.
കുഴപ്പമില്ല, ജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
എന്തുകൊണ്ടാണ് അത്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല. എന്നാലും രാഹുൽ ഗാന്ധി ജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
രാഹുൽ ഗാന്ധി ജയിക്കണമെന്നാണോ?
അതെ.
ആണല്ലേ?
ആ ശരി.
ശരി. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ജയിക്കുമോ? എങ്ങനെ?
ഇപ്പം ഞാനെന്താ പറയുക, ഇപ്പം ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് ജയിക്കുമോ ജയിക്കില്ല എന്നുള്ളത്.
രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ?
വരേണ്ട ആവശ്യമുണ്ടായെന്ന് വെച്ചാൽ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. കാരണം കോൺഗ്രസ് ഇപ്പോൾ വളരെ സീറ്റ് കുറവല്ലേ, ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനും സീറ്റ് കുറവായിരുന്നില്ലേ. അതിനുവേണ്ടി ഇപ്പോൾ അവർക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യൻ വോട്ട്സല്ലേ പിടിക്കാൻ പറ്റുള്ളൂ, നോർത്ത് ഇന്ത്യൻ വോട്ട്സ് കിട്ടില്ലല്ലോ ഇപ്പോൾ. അതിന് വേണ്ടിയിട്ടായിരിക്കാം ട്രൈ ചെയ്യാൻ. ശരി.
കേരളത്തിന് വേണ്ടി നല്ലത് ചെയ്യാനും പറ്റും, പിന്നെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ നല്ലത് ചെയ്യുമെന്നുള്ള ഒരു ഇത് വരും. ഇവിടെ BJPയെ തറപറ്റിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ലക്ഷ്യം. BJPയും LDFും. വേറെ പ്രത്യേകിച്ച് പറയാം.
അദ്ദേഹം വയനാട്ടിൽ നിന്നാൽ ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
ജയിക്കുമെന്ന് 100% ഉറപ്പാണ്. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്യും. പിന്നെ.
ഓ.
നമുക്ക് കേരളത്തിനൊരു പ്രധാനമന്ത്രി ഉണ്ടാവുമല്ലോ.
ആ, അദ്ദേഹം അവിടെ നിന്ന് കഴിഞ്ഞാൽ ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
ആ, ജയിക്കുമെന്ന് ഉറപ്പുണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ പറയാം?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ട് അവർ കോൺഗ്രസ്സുകാരാണല്ലോ, അപ്പം ജയിക്കും എന്നൊരു വിശ്വാസം.
ആ, ആണല്ലേ? എന്തായാലും കേരളത്തിലേക്ക് വന്നത് നല്ലത് തന്നെയാണ്.
നല്ലത് തന്നെയാണ്.
ഓ, അല്ലേ? എങ്ങനെ കാണും അതിനെ?
രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് ഐക്യ അത് അനുകൂലമായിട്ട് എല്ലാ ഒരിതാകും, അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ ഉണ്ടാകും.
ആ,
പിന്നെ BJPക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ BJP ശക്തമായിട്ടുള്ള ഒരു ഭരണ ഇത് കൊണ്ടുവരും, ചിലപ്പോൾ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരും.
സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ സാധ്യത ആണ്. വയനാട്ടിൽ നിന്ന രാഹുൽ ഗാന്ധി നിന്നാൽ ജയിക്കും അവിടെ?
നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
ഉറപ്പാണ് ജയിക്കും.
ഉറപ്പായും.
ഓ,
വളരെ നല്ല കാര്യം. വളരെ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ 20 സീറ്റും UDFന് കിട്ടും. കാരണം ഇതൊരു തരംഗം ഉണ്ടാകാൻ പോവാണ്. ഒരാഴ്ചയ്ക്ക് ഏകദേശം 10-ാം തീയതി കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലത്തിലും ഒരു തരംഗം ഉണ്ടാകും. യുവജനങ്ങൾ അതുപോലെ തന്നെ BJPക്കെതിരായിട്ടും LDFൻ്റെ കേരളത്തിലെ ഭരണത്തിനെതിരായിട്ടും ഒരു വലിയ വിധിയെഴുത്തുണ്ടാവും.
പറയും.
ആണല്ലേ? ആൾ ജയിക്കുന്ന ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, 100% ഉറപ്പുണ്ട്.
നമ്മുടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയല്ലേ?
എനിക്കതിനെപ്പറ്റി
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയാണ്.
എന്ന് കേട്ടു.
അതിനെക്കുറിച്ച് എന്താണ്?
എനിക്ക് നല്ല അഭിപ്രായം.
എന്തുകൊണ്ടാണ് അങ്ങനെ?
ഞാൻ ആ പാർട്ടിക്കാരനായിരുന്നു.
ആണല്ലേ? പുള്ളി ജയിക്കുമെന്ന്, രാഹുൽ ഗാന്ധി ജയിക്കും വയനാട്ടിൽ?
നിന്നാൽ ജയിക്കും.
നിൽക്കുന്നുണ്ട്, ഉറപ്പിച്ചു.
ആ, എന്നാൽ തീർച്ചയായിട്ടും ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
ഉറപ്പായിട്ട് ജയിക്കും.
താല്പര്യമില്ലാത്തൊരിതാണ്.
എന്തുകൊണ്ടങ്ങനെ?
പുള്ളിക്കാരൻ ലോകസഭയിൽ ഇത് ചെയ്യണ അത് അവിടെ നമ്മുടെ കേരളത്തിൽ ഒരു ശരിയായ ഒരു ഇതല്ല.
ആ, കേരളത്തിൽ വരണ്ടെന്നാണോ രാഹുൽ ഗാന്ധി?
കേരളത്തിലെ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ഒരിത്.
ആണല്ലേ? ഓ,
ഒന്നും തോന്നലില്ല.
എന്തുകൊണ്ടാ?
അത്ഭുതം, അല്ല മഹാത്ഭുതം.
ആ.
ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് അത്ഭുതമാണ്. അത്ഭുതങ്ങൾ പലതും സംഭവിക്കും. അതിൽ ചിലപ്പോൾ അത്ഭുതം സംഭവിക്കാം, അത്ഭുതം സംഭവിക്കാതിരിക്കാം. Okay, good night.